മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാറ്റം വരുന്നത് ഏഴാം ഭാവത്തിലേക്കാണ് രാഹുവിൻ്റെ വരവ്. രാഹു വരുന്നത് ഏഴാം ഭാവത്തിൽ. ഏഴാം ഭാവത്തിൽ നിന്നിരുന്ന ശനീശ്വരൻ അഷ്ടമത്തിലും പോകും. അപ്പോൾ മകനക്ഷത്രക്കാർക്ക് ഏഴിലും അഷ്ടമത്തിലും ദോഷങ്ങളാണ്. ഏഴാം ഭാവം രാഹു വന്നു, അഷ്ടമഭാവത്തിൽ ശനി വന്നു. പക്ഷേ ഇവിടെ 11-ല് നമുക്ക് വ്യാഴം വന്നിട്ടുണ്ട്. അപ്പോൾ സർവ ഈശ്വര കാരകത്വം ആർക്ക്? ആ ശനി വ്യാഴത്തിനാണ്. അപ്പോൾ സർവ ഈശ്വര കാരകത്വമുള്ള വ്യാഴം നമുക്ക് 11-ൽ വന്നു. അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും വ്യാഴം നല്ല അനുകൂലാവസ്ഥയിലാണെങ്കിൽ നമുക്കെല്ലാം നല്ലതാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ മകനക്ഷത്രക്കാർ നമുക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ ശ്രദ്ധിക്കണം. ഏഴിൽ രാഹു വരുമ്പോൾ ഏഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിൻ്റെ ഒരു ബന്ധങ്ങളാണ് അവിടെ വരിക. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ കാല് സംബന്ധമായിട്ട് ഞരമ്പ് സംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ എന്ത് കാര്യത്തിനും നമ്മൾ പോകുമ്പോൾ ആദ്യം അങ്ങോട്ട് തടുക്കുക എന്ന് പറയില്ലേ, അത് ബന്ധനം വരിക, അവിടെ ബ്ലോക്ക് വരുത്തുക. അതായത് ശനി അഷ്ടമത്തിലാണ്, ജലരാശിയാണ്, ജലതത്വരാശിയായ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കുളത്തിലും കുളിക്കാനും അങ്ങനെയൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നിർത്തിവെക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്, ഈ നക്ഷത്രക്കാർ, മകനക്ഷത്രക്കാർ. പിന്നെ 11-ല് നമുക്ക് വ്യാഴം നിൽക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഈശ്വരാധീനം എന്ന് പറയുന്നത്. അപ്പം ഈ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിന് കുട്ടികളാണെന്നുണ്ടെങ്കിൽ പഠിക്കാനൊക്കെ അലസത ഉണ്ടാവും, നല്ല മടിയുണ്ടാവും, അലസത ഉണ്ടാവും, ഉറക്കം വരും അവർക്ക്. എപ്പോഴും ഫുഡ് കഴിക്കാനും ഉറങ്ങാനും മാത്രമായിരിക്കും നമുക്ക് തോന്നുക. വലിയവർക്കും വരും ഇത്, പക്ഷെ അവർക്ക് കർമ്മത്തെ നോക്കണമല്ലോ, കർമ്മമാണല്ലോ അവർക്ക് മുഖ്യം. അപ്പോൾ ആ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശനീശ്വരൻ അഷ്ടമത്തിലാണ്, അപ്പം നമുക്ക് എപ്പോഴും അലസത വരുത്തും. ഒരു കാര്യത്തിനും പോയാൽ രണ്ടും മൂന്നും പ്രാവശ്യം തടസ്സം വരും. അപ്പം നമ്മൾ വിചാരിക്കും ഇതെന്താണിത് എന്ന് ചിന്തിക്കണ്ട. അത് ഈ ശനി അഷ്ടമത്തിൽ വരികയും രാഹു ഏഴിൽ വരികയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ എന്നും നമ്മൾ vishnu ക്ഷേത്രത്തിൽ പോകാൻ എന്നും പറ്റുന്നില്ലെങ്കിലും മിക്ക ദിവസങ്ങളിലും പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക. vishnu വിനെ ഇവിടെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് കൊണ്ടുവരിക. അപ്പം ഇവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകനക്ഷത്രത്തിൻ്റെ കൂടെ തന്നെയാണ് കേതു വന്ന് നിൽക്കുന്നത്, അത് ചിങ്ങൻ രാശിയിൽ തന്നെ. അപ്പം അവരുടെയൊക്കെ അവർക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ടെൻഷൻ വരും. കേതു അല്ലേ, ഗണ്ഡകാരകനാണ്. അപ്പോൾ നമുക്ക് രോഗങ്ങളെ വരുത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മകനക്ഷത്രക്കാരെ ശിവക്ഷേത്രത്തിൽ പോവുക, പിൻവിളക്ക് മുൻവിളക്ക് ധാര, കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. കൊല്ലത്തിലൊരു പ്രാവശ്യം കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. പിന്നെ രാഹുവിന് ആയില്യ പൂജകൾ ചെയ്യുക, vishnu ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാട് ചെയ്യുക. ഇതാണ് മകനക്ഷത്രക്കാർ ഈ ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് സാധിക്കും, നമുക്ക് തന്നെ സാധിക്കും. കുട്ടികൾ പഠിക്കുമ്പോഴൊക്കെ അലസതയൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മുടെ ശനി ഈ ഒരു വർഷം മാറിയതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് ചിന്തിക്കുക. ആദ്യം കുറച്ച് നാളേ ഉണ്ടാവുള്ളൂ, ഒരു 3 മാസം ഒരു 6 മാസം ഈ അലസത വരിക. ആ അലസതയിൽ നമ്മൾ ഇരുന്ന് പോയാൽ പിന്നെ അവിടെ ഇരുന്ന് പോവുകയാണ്. അതൊന്നുമല്ല ശരി, അത് കറക്റ്റ് ആവണം ആക്കണം എന്ന ചിന്ത നമ്മളിലുണ്ടെങ്കിൽ ശനീശ്വരൻ നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മുടെ ആ കർമ്മ മേഖലയിലേക്ക് നമ്മൾ എത്തിക്കാനും ശനിക്ക് പറ്റും. അതുകൊണ്ട് മകനക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നന്നായിട്ട് ഈ വ്യാഴത്തിൻ്റെ ഫലം നമുക്ക് നന്നായിട്ട് കിട്ടാനായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.